ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ് പദ്ധതിയുടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഐക്കണുകളായി പ്രമുഖ നിയമജ്ഞൻ retired justice KT Thomas, commander Abhilash Tomy, model Shruti Sithara, ഗായിക വിജയലക്ഷ്മി, നടി mamitha baiju തുടങ്ങിയവരെ നിശ്ചയിച്ചു. മുൻ സുപ്രീം കോടതി ജഡ്ജിയും പൗരപ്രമുഖനുമാണ് ജസ്റ്റിസ് KT Thomas. ഒറ്റയ്ക്ക് കടലിലൂടെ പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ നാവികനാണ് Abhilash Tomy. Miss Trans Global വിജയിയും മോഡലും നടിയുമാണ് ശ്രുതി സിത്താര. മലയാളത്തിലെ എണ്ണപ്പെട്ട ചലച്ചിത്ര പിന്നണി ഗായികയും ചലച്ചിത്ര അവാർഡ് ജേതാവുമാണ് വിജയലക്ഷ്മി. പ്രേമലു അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് mamitha baiju. വോട്ടർമാരെ ബോധവൽക്കരിക്കാനും വോട്ടർ സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിപാടിയാണ് SVEEP എന്നറിയപ്പെടുന്ന Systematic Voters Education and Electoral Participation Programme. ജില്ലകൾ തോറും പൗരപ്രമുഖരെ ഐക്കണുകളായി നിശ്ചയിക്കാറുണ്ട്. വോട്ട് പാഴാക്കരുതെന്ന സന്ദേശമാണ് ഇവരിലൂടെ ഇലക്ഷൻ കമ്മീഷൻ പൊതുജനങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. നടൻ tovino thomas സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ സ്വീപ് അംബാസിഡർ.